ബോബി ചെമ്മണ്ണൂരിനെ പുറത്തുവിട്ടാൽ സമാനമായ കുറ്റകൃത്യം ആവർത്തിക്കുമെന്ന് സർക്കാർ ഭാഗം ഹൈക്കോടതിയിൽ. ജാമ്യം നൽകരുതെന്ന നിലപാടായിരിക്കും പ്രോസിക്യൂഷൻ സ്വീകരിക്കുക. ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റെ ബെഞ്ചിൽ 108-ാമതായാണ് ബോബിയുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കൊച്ചിയിൽ നിന്നും മറീന ഡേസി ചേരുന്നു.
അദ്ദേഹം പറഞ്ഞ വാദങ്ങൾ താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, കരുതിക്കൂട്ടി അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നും തന്റെ ഭാഗത്തു നിന്നും വന്നിട്ടില്ലെന്നാണ്. എന്നാൽ പ്രോസിക്യൂഷൻ വാദിച്ചത് തുടർച്ചയായി ഇത്തരം ലൈംഗിക അധിക്ഷേപ കാര്യങ്ങൾ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ബോബി ചെമ്മണ്ണൂർ. ഹണി റോസ് എന്ന നടിയോട് മാത്രമല്ല മറ്റു പലരോടും ഇദ്ദേഹം മോശമായ രീതിയിൽ ഇടപെട്ടതിന്റെ വീഡിയോ ഫൂട്ടേജ് അടക്കമുള്ള തെളിവുകൾ നമ്മുടെ കയ്യിലുണ്ട് എന്ന രീതിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ വ്യാഴാഴ്ച ജാമ്യാപേക്ഷ പരിഗണിച്ച ഹൈക്കോടതി അത് ചൊവ്വാഴ്ചയിലേക്ക് മാറ്റിവെക്കുകയായിരുന്നു. എന്തായാലും ചൊവ്വാഴ്ച വരെ ബോബി ചെമ്മണ്ണൂർ കാക്കനാട് സബ് ജയിലിൽ തുടരണം എന്ന് തന്നെയായിരുന്നു വിധി വന്നിരുന്നത്. ഇന്ന് സമാന കേസിൽ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ വാദിഭാഗം ഇപ്പോഴും പറയുന്നത് തന്റെ ഭാഗത്തു നിന്നും തെറ്റൊന്നും വന്നിട്ടില്ലെന്നും ഇനി അഥവാ പറഞ്ഞു പോയിട്ടുള്ള തെറ്റുകൾ അല്ലെങ്കിൽ ഡബിൾ മീനിങ് പ്രയോഗങ്ങളൊക്കെ ഇനി പബ്ലിക്കായി വരാത്ത രീതിയിൽ ശ്രദ്ധിക്കാമെന്നും ഇനി ആവർത്തിക്കില്ല എന്ന രീതിയിലുമാണ്. എന്നാൽ ഈ വിഷയത്തിൽ ബോബി ചെമ്മണ്ണൂരിനെ ജാമ്യം അനുവദിക്കരുത് എന്നാണ് സർക്കാർ പ്രോസിക്യൂട്ടറുടെ വാദം. പരാതിക്കാരിയെ ബോബി ചെമ്മണ്ണൂർ പിന്നീടും തുടർന്നും ഉപദ്രവിച്ചിരുന്നു, പിന്നാലെ നടന്നു ഉപദ്രവിച്ചിരുന്നെന്നും അതുപോലെ അവരുടെ അനുവാദമില്ലാതെ പബ്ലിക്കായിട്ട് അത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് അവരുടെ ദേഹത്ത് കയറി പിടിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി എന്നാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. അതായിരിക്കും ഇപ്പോൾ വാദങ്ങളായിട്ട് ഉന്നയിക്കാൻ പോകുന്നത്. അതിന്റെ വീഡിയോ ഫുട്ടേജ് അടക്കം പരാതിക്കാരി തന്നെ കോടതിയെ മുൻപേ സമർപ്പിച്ചിട്ടുള്ള സംഗതിയുമാണ്. സ്ഥിരമായി ഇദ്ദേഹം ഇത്തരം കുഴപ്പങ്ങൾ ചെയ്യുന്നൊരു വ്യക്തിയാണെന്നും പോലീസ് അറസ്റ്റ് ചെയ്യുന്ന സമയത്തെ ഇദ്ദേഹം അവിടെ നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചുവെന്നും ഇനിയും വിടുകയാണെന്നുണ്ടെങ്കിൽ അതുപോലുള്ള സംഭവങ്ങൾ ആവർത്തിച്ചേക്കാം എന്ന് തന്നെയാണ്. സ്ത്രീത്വത്തെ അപമാനിച്ചതിന് ഭാരതീയ ന്യായ സംഹിതയിലെ 75-ാം വകുപ്പിലെ ചില ഉപവകുപ്പുകൾ പ്രകാരവും അതുപോലെ പബ്ലിക്കായിട്ട് അശ്ലീല പരാമർശം അല്ലെങ്കിൽ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയതിന് IT act 67-ാം വകുപ്പ് പ്രകാരവുമാണ് ഇപ്പോൾ ജാമ്യമില്ലാ വകുപ്പാണ് ഇത് രണ്ടും. ഇത് പ്രകാരമാണ് ബോബി ചെമ്മണ്ണൂരിന് കേസ് വന്നിരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂരിന്റെ സംഭാഷണത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ അതിലെ അശ്ലീല പ്രയോഗത്തെ സംബന്ധിച്ച് കോടതിക്ക് ബോധ്യപ്പെടുകയും ഇനി ഇതുപോലുള്ള കാര്യങ്ങൾ ആവർത്തിക്കരുത്, അല്ലെങ്കിൽ ഇത് പബ്ലിക്കായിട്ട് ഇനി സംസാരിക്കുമ്പോൾ ഇനിയെങ്കിലും ശ്രദ്ധിക്കണം എന്ന രീതിയിലാണ് കോടതി തന്നെയും ബോബി ചെമ്മണ്ണൂരിന് മുന്നറിയിപ്പ് നൽകിയത്. അവസാന വ്യാഴാഴ്ച ഹൈക്കോടതിയിലേക്ക് ജാമ്യത്തിന് വേണ്ടി അപേക്ഷ സമർപ്പിക്കുമ്പോൾ അത് ചൊവ്വാഴ്ചത്തേക്ക് മാറ്റിക്കൊണ്ട് ഹൈക്കോടതി നടത്തിയ പരാമർശവും ഇതുതന്നെയാണ്. എന്തിനാണ് ഇങ്ങനെയുള്ള പബ്ലിക്കായിട്ട് ഇത്തരം വാക്കുകൾ ഉപയോഗിക്കുന്നത്, ഇനിയെങ്കിലും ശ്രദ്ധിക്കൂ എന്ന രീതിയിലാണ് കേസ് അവധിക്ക് വെച്ചതും. തീർച്ചയായും ഇന്നും സർക്കാർ വാദിക്കുന്നത് ഇതേ വാദങ്ങളൊക്കെ തന്നെയായിരിക്കും. തീർച്ചയായും ജാമ്യം നിഷേധിക്കപ്പെടാൻ തന്നെയാണ് സാധ്യത എന്നാണ് നമുക്ക് തോന്നുന്നത്. ഇതേ വിഷയത്തിൽ ബോബി ചെമ്മണ്ണൂരിന്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയും അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ട് രാഹുൽ ഈശ്വർ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിച്ചിരുന്നു. എന്നാൽ ആ ജാമ്യവും തള്ളിയിരിക്കുകയാണ്.
കാരണമായി പറഞ്ഞത് ഇത് പോലീസിന്റെ മേൽനോട്ടത്തിലിരിക്കുന്ന ഒരു കേസാണെന്നും പോലീസിന്റെ ഭാഗത്തു നിന്നുമുള്ള എന്താണ് റിപ്പോർട്ട് എന്നുള്ളതും വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രമേ ജാമ്യം പരിഗണിക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്നത് നോക്കാൻ കഴിയൂ എന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. രാഹുൽ ഈശ്വറിനും ഈ ഒരു കോൺഫ്ലിക്റ്റിന്റെ പേരിൽ അറസ്റ്റ് പോലുള്ള സംഗതികളിലേക്ക് വരാൻ തന്നെയാണ് ചാൻസ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കെ ഈ കേസിൽ ഇന്ന് അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കുമോ, അല്ലെന്നുണ്ടെങ്കിൽ വീണ്ടും റിമാൻഡിൽ തന്നെ തുടരുന്ന രീതിയിൽ ഈ കേസ് മുന്നോട്ട് പോകുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം.